Hello, welcome back. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് നിറയെ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, നല്ല പപ്പട ചമ്മന്തിയില്ലേ, അതാണ്. നല്ല പപ്പടമൊക്കെ പൊടിച്ച് നമ്മൾ ചമ്മന്തിയൊക്കെ കൂട്ടി ഒന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനായിട്ട് ഇതാ ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 4-5 ചെറിയ ഉള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും. അപ്പോൾ വറ്റൽമുളക് തന്നെ എടുക്കുന്നതാണ് നല്ലത്, മറ്റേ പിരിയൻ മുളകില്ലേ, എരിവില്ലാത്ത അതെടുക്കരുത്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ചെറിയ പീസ് പുളി, അതും കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ വറ്റൽമുളക് ഒന്ന് ചെറിയതായിട്ട് കളർ മാറുന്ന സമയത്ത് മാത്രമേ പുളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാവൂ. ഇനിയിപ്പോൾ ദാ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിതൊന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചമ്മന്തിക്ക് ആ ഒരു കളർ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയതായിട്ടൊന്ന് കളർ മാറണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ദാ ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് പപ്പടം കാച്ചിയെടുക്കാം. അപ്പോൾ പപ്പടം ഞാനൊരു 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ പപ്പടത്തിൻ്റെ ക്വാണ്ടിറ്റിയും തേങ്ങയുടെ ക്വാണ്ടിറ്റിയും ഒന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ദാ പപ്പടമൊക്കെ ഒന്ന് കാച്ചി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതാ ചെറിയൊരു ജാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ആ മുളകും ഉള്ളിയൊക്കെ ഇല്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നല്ല പേസ്റ്റാക്കി എടുക്കരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ സ്പൂൺ കുറച്ച് വലുതായിട്ട് ആ ഒരു കണക്കാണ് പറഞ്ഞത്, 1.5 ടേബിൾ സ്പൂൺ. അതും കൂടെ ചേർത്തിട്ടൊന്ന് ഇതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ടും വേണ്ടത് നമ്മളെ പപ്പടമാണ്. അപ്പോൾ പപ്പടം എന്താ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്ലോയിൽ പൊടിക്കുന്ന കാണുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സ്പീഡിലാക്കി കൂടെ നിങ്ങൾ വിചാരിക്കും. അപ്പോൾ പപ്പടം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പതുക്കെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പപ്പടത്തിൻ്റെയും തേങ്ങയുടെ അളവൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചമ്മന്തി കൂടുതൽ കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ആ ഒരു ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയില്ലേ, അതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് വലിയ ആഡംബരമൊന്നും കാണിക്കാതെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാണല്ലോ കുറച്ചുകൂടെ ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ പറയേണ്ടതില്ല, നല്ല ചൂട് ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കാം. പിന്നെ ദോശയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. കാരണം അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതിപ്പോൾ ചൂട് ഇത് നമ്മൾ പപ്പടം പൊടിച്ച ആ ഒരു സമയത്ത് തന്നെ ഇത് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു ക്രിസ്പ്നെസ് ഉണ്ടാവും. പിന്നെ തണുത്തതിന് ശേഷമാണെങ്കിലും കുഴപ്പമില്ല, അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും മാസലാമ.